ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ബിരിയാണിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമ്മളിതിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇത് ഒരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സ്പൂൺ നെയ്യും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള അതിലേക്കിട്ട് ആദ്യം അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഈ സമയത്ത് കുറച്ച് പഞ്ചസാര കൂടി ഒന്ന് ഇടുന്നുണ്ട്. ചെറിയ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ആദ്യത്തെ ബാച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലെ തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ സവാളയും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു പകുതി ക്യാരറ്റ് ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അതിലേക്ക് പിന്നെ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് രണ്ടും കൂടി ഒന്ന് അതൊന്ന് മുരിച്ചിടുന്നുണ്ട്. ഇനി ഇതേ വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ ആദ്യം ഒരു കൈപ്പിടി അണ്ടിപ്പരിപ്പ് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക.
ഇനി നമുക്ക് ചതച്ചെടുക്കേണ്ടതൊന്ന് ചതച്ചെടുക്കുക. അപ്പം അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, എരിവിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ ഒരു ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം എടുത്തിട്ടുണ്ടാവും, ഒരു ചെറിയ കൈപ്പിടി കുരുമുളക്, പിന്നെ മല്ലിയിലയും പുതിനയിലയും കുറച്ച് കറിവേപ്പിലയും, ഇത്രയാണ് ഒന്ന് ചതച്ചെടുക്കണത്. അപ്പോഴേക്കും നമ്മുടെ സവാളയ്ക്ക് നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ടു വരുമ്പോൾ നമ്മൾ ചതച്ചെടുത്ത മസാല അതും കൂടി അതിലേക്ക് ചേർത്ത് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും മഞ്ഞൾപ്പൊടി, ഒരു 1.25 സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ നിറച്ചൊരു 2-2.5 സ്പൂണോളം ബിരിയാണി മസാല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതേ പൊടികളും കൂടി ചെറിയ തീയിൽ നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്ക് ഇടണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ചേർക്കണത് ഒരു 2-3 ടേബിൾ സ്പൂണോളം നല്ല കട്ടത്തൈരാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ അടച്ചു വയ്ക്കുക. അപ്പോഴേക്കും നമ്മൾ കുതിർത്തെടുത്ത അണ്ടിപ്പരിപ്പില്ലേ, അതൊന്ന് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2-3 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നമ്മൾ ആ കുതിർത്തെടുത്ത അണ്ടിപ്പരിപ്പ് നന്നായി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതേ ചിക്കനൊക്കെ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അതും കൂടി അതിലേക്ക് കുറച്ച് ഇടുന്നുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് ബാക്കിയുള്ള കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി അപ്പോഴേക്കും നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഒരു ബൗളിലേക്ക് ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി അരിയാണ് എടുത്തുള്ളത്. അത് നന്നായി കഴുകിയതിന് ശേഷം 5-8 മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ തന്നെ നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായി വന്നപ്പോൾ നെയ്യും അതിലേക്ക് പിന്നെ എല്ലാ സ്പൈസസും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്തു. അപ്പോഴേക്കും നമ്മൾ ഒരു 5-8 മിനിറ്റ് കഴിയുമ്പോൾ അരിയൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായി തിളച്ച് വന്നപ്പോൾ ഊറ്റി വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി അരി ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ഊറ്റി എടുക്കാം. അപ്പോൾ അതെ, അരിയൊക്കെ ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അത് ഒന്ന് കുറച്ച് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മല്ലിയിലും പുതിനയിലും അരിഞ്ഞതും സവാള വറുത്തതും കൂടി അതിലേക്ക് ഇട്ടു. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കണം. അപ്പോൾ ഓരോ ലെയറായിട്ട് ചോറിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് ലെയറായിട്ട് നമ്മൾ ചോറിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചുള്ള അതെല്ലാതും പിന്നെ അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് നമ്മൾ കുറച്ച് നെയ്യാണ്.
അവസാനമായിട്ട് നമ്മളൊരു കുറച്ച് പൈനാപ്പിൾ എസൻസും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഫ്രഷ് പൈനാപ്പിൾ ഉണ്ടെങ്കിൽ ചെറുതായി കട്ട് ചെയ്ത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് കവർ ചെയ്ത് ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് കൊടുക്കണം. അപ്പം അതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്കൊരു പുതിന ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കൈപ്പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിന, നല്ല ഫ്രഷ് പുതിന എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 ചെറിയ ഉള്ളി, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ചെറിയ കഷ്ണം പുളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. അതൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് തുറന്നു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പ്ലേറ്റിലേക്ക് വിളമ്പിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കൂട്ടി കഴിക്കാനായിട്ട് ഇതേ നല്ല പുതിന ചമ്മന്തി, സലാഡ്, പിന്നെ നമ്മുടെ നാരങ്ങ അച്ചാറും പപ്പടം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.